Kasargod പൊലീസിന് തലവേദനയായി വടിക്കള്ളൻ. മരവടി ജനാല വഴി കടത്തി അതിവിദഗ്ധമായി ഈ തസ്കരൻ മോഷ്ടിക്കുകയാണ്. മോഷണരംഗത്ത് പുതുമ തീർത്ത ഈ വിരുതനെ പൂട്ടാൻ സിസിടിവി ദൃശ്യം പുറത്തുവിട്ടിരിക്കുകയാണ് ബേക്കൽ പോലീസ്.
ജനലുകൾ വഴി മരവടി അകത്തിട്ട് അതിവിദഗ്ധമായ മോഷണം. അത് കഴിഞ്ഞ് തട്ടുകടയിൽ നിന്നും സുഭിക്ഷമായ ഭക്ഷണം. മോഷണരംഗത്ത് പുതുമ തീർത്ത ഈ വിരുതൻ പോലീസിന് തലവേദനയായിരിക്കുകയാണ്. പ്രതിയെക്കുറിച്ച് സൂചനകളൊന്നും ലഭിക്കാത്തതിനെ തുടർന്ന് ബേക്കൽ പോലീസാണ് സിസിടിവി ദൃശ്യവും ഫോട്ടോയും പുറത്തുവിട്ടത്. കഴിഞ്ഞ 25-ന് പുലർച്ചെ 4 മണിക്കും 4:30-നുമിടയിൽ Kasargod ചേറ്റുകണ്ടി സ്വദേശി രമ്യയുടെ വീട്ടിൽ കവർച്ച നടന്നിരുന്നു. വീടിന്റെ കിടപ്പുമുറിയിലെ സ്റ്റഡി ടേബിളിന് മുകളിൽ വെച്ചിരുന്ന ഹാൻഡ് ബാഗിൽ സൂക്ഷിച്ച 4.25 പവൻ സ്വർണമാലയും 1/4 പവൻ തൂക്കം വരുന്ന സ്വർണമോതിരവും 1500 രൂപയുമാണ് വടിക്കള്ളൻ മോഷ്ടിച്ചത്. രമ്യയുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും തുമ്പൊന്നും ലഭിച്ചില്ല. മോഷണം കലയാണെന്ന് തമാശയ്ക്ക് പറയുമെങ്കിലും അത് കാര്യമാണെന്ന് തെളിയിക്കുകയാണ് ഈ ദൃശ്യങ്ങൾ. പൈജാമ ധരിച്ച ഒരു യുവാവ് വടികൊണ്ട് വീടിന്റെ ജനൽ ഭാഗത്തേക്ക് നീങ്ങുന്നതാണ് ദൃശ്യത്തിൽ. ജനലുകൾ വഴി മരവടി അകത്തിട്ട് അതിവിദഗ്ധമായാണ് മോഷണം. ഇതിനുശേഷം 2 കിലോമീറ്റർ ദൂരെയുള്ള തട്ടുകടയിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നതും പോലീസ് പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കാണാം. യുവാവ് മോഷണത്തിന് ശേഷം തലപ്പാവ് ധരിച്ചാണ് തട്ടുകടയിലെത്തിയത്. ഇവിടെ 10 മിനിറ്റോളം ചിലവഴിച്ചാണ് രക്ഷപ്പെട്ടത്. യുവാവിനെ പിടികൂടിയാൽ സമാന രീതിയിൽ നടന്ന നിരവധി കവർച്ചകൾക്ക് തുമ്പുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് police. Kerala Vision News, Kasargod.